നമസ്കാരം. യു കെയുടെ സ്കിൽഡ് തൊഴിൽ വീസകൾ അത്ര സുഗമമായി അല്ല പ്രവർത്തിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ലോകമെമ്പാടുമുള്ള പ്രഗത്ഭരായ വിദേശികളെ യു കെയിലേക്ക് ആകർഷിക്കാനും യു കെയുടെ തൊഴിൽ ക്ഷാമം പരിഹരിക്കാനുമായി അവതരിപ്പിച്ചതായിരുന്നു U K skilled work visa. വിദേശ തൊഴിലാളികൾക്ക് ഇതൊരു മികച്ച അവസരമായിരുന്നു നൽകിയിരുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നും നിരവധി വിദേശികൾ യു കെയുടെ സ്കിൽഡ് വീസയിൽ കഴിയുന്നുണ്ട്. എന്നാൽ അവിടെ താമസിക്കുന്ന വിദേശികളുടെ സ്ഥിതി അത്ര നല്ലതല്ല എന്ന് യു കെ പാർലമെന്റിന്റെ ക്രോസ് പാർട്ടി ഹോം അഫയേഴ്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. പല കുടിയേറ്റക്കാരും ചൂഷണം, സ്വാതന്ത്ര്യമില്ലായ്മ, ജോലികൾ ലഭിക്കാതെ കുടുങ്ങിക്കിടക്കൽ എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായി അവർ പറയുന്നു. സ്കിൽഡ് വർക്ക് വിസ സംവിധാനത്തിൽ നിരവധി പ്രശ്നങ്ങളുള്ളതായി റിപ്പോർട്ടിൽ കണ്ടെത്തുകയായിരുന്നു. ഒരു സ്കിൽഡ് വർക്കർ വിസ തൊഴിലാളിക്ക് ഒരു തൊഴിലുടമയുടെ കീഴിൽ മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ പലർക്കും ഒരു തൊഴിലുടമയിൽ തന്നെ ഒതുങ്ങി നിൽക്കേണ്ടതായി വരുന്നുമുണ്ട്. യു കെയിൽ ഉള്ള പല തൊഴിൽ ഉടമകളിൽ നിന്നും പല വിദേശികളും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ മറ്റു വഴികളില്ലാത്തതിനാൽ അവരെ ആ തൊഴിലുടമയുടെ കീഴിൽ തന്നെ ജോലി ചെയ്യേണ്ടതായി വരികയാണ്. എന്തെങ്കിലും പ്രശ്നം വന്നാലും അവർക്ക് സംസാരിക്കാൻ പോലുമുള്ള അവസരങ്ങളില്ല. എതിർത്ത് സംസാരിച്ചാൽ യു കെയിൽ നിന്നും പുറത്തു പോകേണ്ടി വരുമോ എന്ന ഭയം കൊണ്ട് പലരും തൊഴിലുടമയോട് എതിർത്ത് സംസാരിക്കുകയോ അധികാരികൾക്ക് മുന്നിൽ പരാതിപ്പെടുകയോ ചെയ്യുന്നില്ല. റിപ്പോർട്ടുകൾ പ്രകാരം യു കെയിൽ നിരവധി ആളുകൾ കുറഞ്ഞ ശമ്പളത്തിൽ കൂടുതൽ ജോലി ചെയ്തു വരികയാണ്. സ്കിൽഡ് തൊഴിലാളികളുടെ ക്ഷാമം വലിയ പ്രതിസന്ധിയാണ് യു കെയുടെ ആരോഗ്യ മേഖലകളിലും സാമൂഹിക പരിചരണ മേഖലകളിലും ഉണ്ടാവുന്നത്. ഇവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വിദേശികൾ ജോലി ചെയ്യുന്നത്. എന്നിരുന്നാലും നിരവധി ജോലി ഒഴിവുകൾ ഈ മേഖലകളിൽ കാണപ്പെടുന്നുണ്ട്. മെച്ചപ്പെട്ട ജീവിത നിലവാരവും നല്ല വരുമാനവും ലക്ഷ്യം വെച്ചാണ് നിരവധി ആളുകളെ യു കെയിലേക്ക് പോകുന്നത്. എന്നാൽ കഠിനമായ ജോലിയും കുറഞ്ഞ വേതനവും ആളുകളെ മാറി ചിന്തിക്കാൻ ഇടയാക്കുകയാണ്. യു കെയിൽ ഇന്നെത്തിയവരാരും അന്യമായി വന്നവരല്ല. ഇവരിൽ ഭൂരിഭാഗം ആളുകളും യു കെയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി നല്ല തുകയാണ് ചിലവഴിച്ചിട്ടുള്ളത്. പല രാജ്യത്തും റിക്രൂട്ട്മെന്റ് തുക വളരെ കൂടുതലാണ്. പലതരത്തിലാണ് വിദേശ തൊഴിലാളികളുടെ കയ്യിൽ നിന്നും റിക്രൂട്ട്മെന്റ് കമ്പനികൾ ഫീസുകൾ ഈടാക്കുന്നത്. പലരും യു കെയിലേക്ക് കയറി ജോലി ലഭിച്ചാൽ ഇത് തിരിച്ചടയ്ക്കാമെന്ന് വിചാരിക്കും. പക്ഷേ യു കെയിലെ പല തൊഴിലിടങ്ങളിലും അവർക്ക് വേണ്ടത്ര ശമ്പളം പോലും ലഭിക്കാറില്ല. യു കെയിലെ ഹോം ഓഫീസ് കുടിയേറ്റ നയങ്ങൾ പതിവായി അവലോകനം ചെയ്യുമെന്ന് പറയുമ്പോഴും പലപ്പോഴും കുടിയേറ്റക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സംവിധാനം മന്ദഗതിയിലാകുന്നത് പലരെയും നിരാശപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിലാളികളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായുള്ള സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നതും പലരെയും ബാധിക്കാറുണ്ട്.